وما أرسلناك إلا رحمة للعالمين.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യപ്രവാചകൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സത്യസന്ധതയ്ക്ക് തെളിവാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ച കാര്യങ്ങൾ സത്യമായി പുലർന്നു എന്നത്. കപടവാദികളായ ആളുകളും ജ്യോത്സ്യന്മാരും പ്രവചിക്കുന്നത് പോലെ നൂറുകണക്കിന് പ്രവചനങ്ങളിൽ വലതും യാഥാർത്ഥ്യമായി പുലരുമ്പോൾ തങ്ങൾക്കും ദിവ്യ വെളിപാടുകളുണ്ട്, അതല്ലെങ്കിൽ തങ്ങൾ മറഞ്ഞ കാര്യം അറിയുന്നവരാണ് എന്ന് വാദിക്കുന്നത് പോലെ ആയിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിക്കുകയുണ്ടായത്. മറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അദൃശ്യമറിയുന്നതിലൂടെ ലഭിച്ചതല്ല, അള്ളാഹു എനിക്ക് ദിവ്യ വെളിപാടായി നൽകിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് എന്നതാണ്. അപ്പോഴാണ് അത് പ്രവാചകത്വത്തിന് തെളിവായി മാറുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി പ്രവചനങ്ങൾ ആ രൂപത്തിൽ നടത്തിയിട്ടുണ്ട്. പ്രവചനങ്ങൾ എന്ന് പറയുമ്പോൾ പ്രവാചകന്മാരെ സംബന്ധിച്ച് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന തരത്തിലുള്ള പ്രവചനങ്ങളാണ്. മുമ്പ് നമ്മൾ വിശദീകരിച്ചതുപോലെ ജ്യോത്സ്യന്മാരെക്കുറിച്ചും കപടവാദികളെക്കുറിച്ചുമൊക്കെ ആളുകൾ പ്രവചനങ്ങൾ അവർ നടത്താറുണ്ട് എന്ന് പറയാറുണ്ട്. അത്തരത്തിലുള്ള പ്രവചനങ്ങളല്ല പ്രവാചകന്മാർ നടത്തിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനങ്ങൾ പലതരത്തിലുള്ളവയായിരുന്നു. അവയിൽ പലതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ സംഭവിക്കുകയുണ്ടായി. പലതും മരണത്തിന് ശേഷം ഉടനെ തന്നെ സംഭവിക്കുകയുണ്ടായി. പല പ്രവചനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം പുലർന്നിട്ടുണ്ട്. ഇനിയും പുലരാത്ത എത്രയോ പ്രവചനങ്ങൾ അന്ത്യദിനത്തിന് മുന്നോടിയായി പുലരാനിരിക്കുന്നുണ്ട്. അവയെല്ലാം അദൃശ്യകാര്യങ്ങളാണ്. ആ അദൃശ്യകാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചു തന്നത് അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയാണ് പ്രവാചകന്മാരെല്ലാം അദൃശ്യകാര്യങ്ങൾ പറയുന്നത് എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറയുകയുണ്ടായതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ അത്തരത്തിൽ പുലർന്ന പ്രവചനങ്ങളിൽപ്പെട്ട ചിലതാണ് നമ്മളിന്ന് പറയുന്നത്. ചരിത്രക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പങ്കാളിത്തം വഹിച്ച യുദ്ധമായിരുന്നു തബൂക്ക് യുദ്ധം. അറേബ്യയുടെ വടക്കു ഭാഗത്ത് ഷാം രാജ്യങ്ങൾ സിറിയയോട് ചേർന്നാണ് തബൂക്ക് യുദ്ധം ഉണ്ടായത്. ഹിജ്റയുടെ ഒമ്പതാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂവായിരം വരുന്ന മുസ്ലിം സൈന്യവുമായി തബൂക്കിലേക്ക് പുറപ്പെടുകയായിരുന്നു. അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടു വർഷം മുമ്പ് ഹിജറ ആറാം വർഷം ഹുദൈബിയ സന്ധിക്കു ശേഷം അറബികളും ഖുറൈശികളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ രഞ്ജിപ്പിലെത്തി, സന്ധിയിലെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമാധാന കാലഘട്ടം ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചു. അറേബ്യയിലേക്കും അറേബ്യയുടെ പുറത്തുള്ള രാജാക്കന്മാർക്കും ചക്രവർത്തിമാർക്കുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുത്തുകൾ എഴുതുകയും ദൂതന്മാർ വശം കൊടുത്തുവിടുകയും ചെയ്തു. ആ കാലത്ത് അൽ ബൽക്ക എന്ന് പറയുന്ന ജോർദാനിലെ നാട്ടുരാജ്യം ഭരിച്ചിരുന്നത് ആധുനിക ജോർദാനിൻ്റെ തലസ്ഥാനമായ അമ്മാന് പടിഞ്ഞാറ് ഭാഗത്താണ് ആ നാട്ടിപ്പോയുള്ളത്. അവിടെ ഉണ്ടായിരുന്ന രാജാവായിരുന്നു ബൈസന്റൈൻ ചക്രവർത്തിക്ക് കീഴിൽ ഭരണം നടത്തിയിരുന്ന ഷുറഹ്ബീൽ ബിൻ അമർ അൽ ഖസാനി രാജാവ്. അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാരിസ് ബിൻ ഉമൈർ അൽ അസ്ദി റളിയല്ലാഹു അൻഹു വശം ഇസ്ലാം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കത്തെഴുതുകയുണ്ടായി. പക്ഷേ ആ കത്ത് കിട്ടിയതോടുകൂടി കലി പൂണ്ട രാജാവ് ആ കത്ത് കീറിയെറിയുകയും ദൂതനായിരുന്ന ഹാരിസ് ബിൻ അമർ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുകയും അംഗവിച്ഛേദം നടത്തുകയും ചെയ്തു. ആ വാർത്ത അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ദുഃഖിതനായി. ദൂതന്മാരെ വധിക്കുക എന്നത് ആധുനിക ലോകത്തും പുരാതന കാലത്തും മനുഷ്യന്മാർക്കിടയിൽ വളരെ മോശമായിട്ടാണ് അവർ പരിഗണിക്കാറുള്ളത്. അതേപോലെ ഐല ഭരിച്ചിരുന്ന രാജാവായിരുന്നു ഇബ്നുൽ അൽമ. ഐല എന്ന് പറയുന്നത് ജോർദാനിൽ നിന്ന് പിൽക്കാലത്ത് ഇസ്രായേൽ പിടിച്ചെടുത്ത് തുറമുഖം സ്ഥാപിച്ചിട്ടുള്ള ഐലാട്ട് തുറമു തുറമുഖമാണ്. സൗദി അറേബ്യയുടെ വടത്ത് ഭാഗ സൗദി അറേബ്യയുടെയും ഈജിപ്തിൻ്റെയും ജോർദാനിൻ്റെയും സംഗമ പ്രദേശത്തിലാണ് ഈ ഐലാട്ട് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇബ്നുൽ അൽമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലെറ്റർ കിട്ടിയപ്പോൾ സന്തോഷിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പാരിതോഷികമായി ഒരു വെള്ള കോവർ കൈതയെ സമ്മാനമായി തബൂക്കിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയപ്പോൾ അയച്ചു കൊടുക്കുകയും ചെയ്ത് ബഹുമാനിക്കുകയുണ്ടായി. അവർക്കെതിരെ നടപടിയെന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂവായിരം വരുന്ന ഇസ്ലാമിക സൈന്യത്തെ മുഅ്ത എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിയോഗിച്ചു. ആ യുദ്ധത്തിലായിരുന്നു സഹാബിമാരിൽ പ്രമുഖനായ Zaid bin Haris, Jafar bin Abi Talib, Abdullah bin Rawaha തുടങ്ങിയ പ്രമുഖരായ സഹാബിമാർ കൊല്ലപ്പെട്ടത്. അവർ മുഅ്തയിലെത്തിയപ്പോൾ കണ്ടത് രണ്ട് ലക്ഷം വരുന്ന വൻ സൈന്യം അവരെ നേരിടുന്നതായിട്ടാണ്. ഗത്യന്തരമില്ലാതെ മുസ്ലിങ്ങൾ അവരുമായി യുദ്ധത്തിലേർപ്പെടുകയും അവരിൽ പലരും രക്തസാക്ഷികളാവുകയും ചെയ്തു. ആ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റ പ്രയാസം അതിനൊരു പ്രതികാരം ചെയ്യണമെന്ന് മുസ്ലിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഹിജ്റയുടെ ഒമ്പതാം കൊല്ലം വീണ്ടും ബൈസന്റൈൻ ചക്രവർത്തി ഇസ്ലാമിക രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി വൻ സൈനിക സന്നാഹം നടത്തുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം ലഭിച്ചത്. അവർ പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ അവരെ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുക എന്ന ചിന്തയുടെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിലേക്ക് മൂവായിരം വരുന്ന ഇസ്ലാമിക സൈന്യവുമായി പുറപ്പെടുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധവഴിയിൽ വാദി ഖുറ എന്നറിയപ്പെടുന്ന സ്ഥലത്തൂടെ യാത്ര ചെയ്യുകയുണ്ടായി. ഇന്ന് ആ പ്രദേശം അറിയപ്പെടുന്നത് ആധുനിക സൗദി അറേബ്യയിലെ വാദി ജസിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ എത്തിയപ്പോൾ ഒരു സ്ത്രീ അവരുടെ തോട്ടത്തിൽ ഈന്തപ്പനയോ അല്ലെങ്കിൽ മുന്തിരിത്തോട്ടമോ ആണ് അവിടെ കൃഷി ചെയ്തിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ തോട്ടത്തിൽ നിന്ന് എത്ര വിളവെടുപ്പ് ലഭിക്കും ഈ വർഷം? അവരൊരു കണക്ക് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബിമാരോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്, മതിപ്പ് കണക്കാക്കുന്നത് നിങ്ങൾ എത്രയാണ്, ഈ തോട്ടത്തിൽ നിന്ന് എത്ര വസക്ക് ധാന്യം ലഭിക്കുമെന്നാണ് അല്ലെങ്കിൽ ഫലം ലഭിക്കുമെന്നാണ്. അപ്പോൾ സഹാബിമാരൊക്കെ അവരുടെ കാഴ്ചപ്പാട് പ്രകാരം ആ തോട്ടം നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അറുപത് വസക്ക് വിള നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുകയുണ്ടായി. അറുപത് വസക്ക് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പിന്നെ അളവാണ്. ഏകദേശം നൂറ്റി മുപ്പത് കിലോഗ്രാമോളം ഉണ്ടാകും ഒരു വസക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അറുപത് വസക്ക് എന്ന് പറയുന്നത് ഒന്നേകാൽ കിൻഡൽ, ഒന്നര ടന്നോളം തൂക്കം വരുന്ന കണക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ആ വിളവുണ്ടാകുമെന്ന് പ്രവചിക്കേണ്ടായത്. അങ്ങനെ അവർ യാത്ര പോയി മടങ്ങി വരുന്ന സമയത്ത് ആ സ്ത്രീയോട് അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, നിങ്ങൾ കൂട്ടി കണക്കാക്കി വെക്കുക, വരുമ്പോൾ നമുക്ക് കാണാം. അങ്ങനെ തിരിച്ചു വന്ന സമയത്ത് അവരോട് ചോദിക്കുകയുണ്ടായി, എത്രയുണ്ടായിരുന്നു നിങ്ങളുടെ വിള? അവർ പറഞ്ഞു, സിത്തൂന വസക്കൻ, അറുപത് വസക്ക് തന്നെ നിങ്ങളുടെ തൂക്കം പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ പ്രവചനം അടുത്ത് തന്നെ പുലർന്നിരിക്കുകയാണ്. കാർഷിക വൃത്തിയിലും വിളവെടുപ്പിലുമൊന്നുമൊക്കെ അത്ര നൈപുണ്യമുള്ള ആളായിരുന്നില്ല പ്രവാചകൻ. പിന്നീട് എവിടുന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ പ്രവചിക്കാൻ സാധിച്ചത്? തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ വഹീൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ യാത്രയിൽ തന്നെ അവർ തബൂക്കിലേക്ക് എത്തുന്നതിന് മുമ്പായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബിമാരോട് പറഞ്ഞു, നാളെ നമ്മൾ തബൂക്കിലെ ഇന്ന പ്രദേശത്തെ ഇന്ന അരുവിക്ക് സമീപമെത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരും തന്നെ അവിടെയുള്ള അരുവിയിൽ പ്രവേശിക്കരുത്. നാളെ പുലർച്ചെയാണ് നമ്മളെല്ലാവരും അവിടെ എത്തുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അങ്ങനെ യാത്രാ സൈന്യം മുന്നോട്ട് നീങ്ങി. അവരിൽപ്പെട്ട രണ്ടാളുകൾ ആ തടാകത്തിലെത്തുകയും അതിൽ നിന്ന് അല്പം വെള്ളമുണ്ടായിരുന്നത് അതിൽ തൊടുകയും അതിൽ നിന്ന് അല്പം കുടിക്കുകയൊക്കെ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വൈകിയാണ് അവിടെ എത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, ആരെങ്കിലും ഈ അരുവിയിൽ ഇറങ്ങിയിരുന്നോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേര്, നമ്മുടെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് രണ്ടുപേര് അറിയാതെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് കോപിച്ച് സംസാരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അരുവിയിൽ ബാക്കിയുണ്ടായിരുന്ന, വറ്റിപ്പോയ അരുവിയിൽ ബാക്കിയുണ്ടായിരുന്ന അല്പസ്വല്പം വെള്ളങ്ങൾ ഒരു പാത്രത്തിൽ ഒരുമിച്ച് കൂട്ടാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. അതോടുകൂടി അല്പസ്വല്പം വെള്ളമുണ്ടായിരുന്ന അരുവി വീണ്ടും പഴയതുപോലെ നന്നായി ഒഴുകാൻ തുടങ്ങി.
ആ യാത്രാ സംഘത്തിന് മുഴുവൻ വെള്ളം ഉപയോഗിക്കാൻ സാധിച്ചു എന്ന് ഈ ഹദീസ് നിവേദനം ചെയ്യുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സഹിയായ റിപ്പോർട്ടിൽ നമുക്കിത് കാണാൻ പറ്റും. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദിനോട് പറയുകയുണ്ടായി, യൂഷിക്കു യാ മുആദു ഇൻ താലത്ത് ബിക ഹയാത്തുൻ അൻ തറാ മാ ഹാഹുനാ ഖദ് മുലി അജ്നാന. മുആദ്, നിങ്ങൾക്കെങ്ങാനും ദീർഘായുസുണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രദേശങ്ങളെല്ലാം പൂന്തോപ്പുകളായി മാറുന്നത് നിങ്ങൾക്ക് ദർശിക്കാനാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവചനം ലോകാവസാനത്തിനോട് മുന്നോടിയായി അറേബ്യൻ ഉപദ്വീപ് മുഴുവൻ മുറൂജൻ വ അൻഹാറ, നദികളും അരുവികളും പൂന്തോപ്പുകളുമായി മാറുമെന്ന പ്രവാചക വചനം പോലെ ഇവിടെയും അങ്ങനെ സംഭവിക്കാമെന്നാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ പ്രദേശങ്ങളുടെ അവസ്ഥ മറ്റൊന്നാണ്. ഈ പ്രദേ ഈ പ്രദേശങ്ങളിലാണ് ആധുനിക സൗദി അറേബ്യയിൽ അരനൂറ്റാണ്ടായി ഹരിത വിപ്ലവത്തിന് നാന്ദി കുറിച്ചപ്പോൾ നിരവധി ഫാമുകളും കൃഷിയിടങ്ങളും രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. വിമാനയാത്രക്കാർക്കും അതേപോലെ മാപ്പിലും നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നോക്കിയാൽ ഈ പ്രദേശങ്ങളിലെ ഫാമുകൾ കാണാൻ പറ്റും. ലക്ഷക്കണക്കിന് പൂക്കൾ പറിക്കുന്ന ലോകപ്രസിദ്ധമായ ഫാമുകൾ, കൃഷിയിടങ്ങളൊക്കെ ഈ പ്രദേശങ്ങളിലുള്ളത് ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ പ്രവചനത്തിൻ്റെ പുലർച്ചയായേക്കാം. തബൂക്ക് യുദ്ധത്തിന് ശേഷം മടക്കവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ വിശ്രമിക്കുമ്പോൾ സഹാബിമാർക്ക് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. സതഹബ്ബു അലൈക്കുമുൽ ലൈലത റീഹുൻ ശദീദ, ഇന്ന് രാത്രി ശക്തമായ കൊടുങ്കാറ്റടിക്കാൻ പോവുകയാണ്. ഫലാ യകും ഫീഹ അഹദും മിൻകും, ഒരാളും ഇന്ന് പുറത്തിറങ്ങാൻ പാടില്ല, എഴുന്നേറ്റ് നോക്കാൻ പോലും പാടില്ല, എല്ലാവരും കിടന്നോളണം ഭൂമിയിൽ. ഫമൻ കാന ലഹു ബഈറുൻ ഫൽയശുദ്ധ ഇകാലഹു, നിങ്ങളുടെ കൂട്ടത്തിൽ വാഹനങ്ങളുള്ളവർ, ഒട്ടകവും കഴുതിയൊക്കെ ഉള്ള ആളുകൾ അതിനെ നന്നായി അതിൻ്റെ കുറ്റികളിൽ ബന്ധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബിമാരും വിശ്രമിക്കാൻ കിടന്നു. രാത്രി പറഞ്ഞതുപോലെ ഫഹബ്ബത്ത് റീഹുൻ ശദീദ, ശക്തമായ കാറ്റ് ആഞ്ഞുവീശി. ഫഖാമ റജുലുൻ ഫഹമലത്ഹു റീഹു ഹത്താ അൽഖത്ഹു ബിജബലി തൈ. ആ കാറ്റ് കാണാൻ വേണ്ടിയോ അതല്ലെങ്കിൽ തൻ്റെ ഒട്ടകത്തിൻ്റെ കയറ് അഴിഞ്ഞത് നോക്കാൻ വേണ്ടിയാണോ എന്ന് പറയപ്പെടുന്നു. ഒരു സഹാബി എഴുന്നേറ്റ് നോക്കുകയുണ്ടായി. ആ സഹാബിയെ കാറ്റെടുത്തു. തബൂക്കിൽ നിന്ന് കാറ്റ് പിടിച്ച സഹാബി അദ്ദേഹത്തെ ആ കാറ്റ് കൊണ്ടുപോയി എറിഞ്ഞത് ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരെ ഹായിലുള്ള ജബൽ തൈ എന്ന ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന, പിൽക്കാലത്ത് അജാവ് സൽമ എന്ന പേരിൽ അറിയപ്പെടുന്ന പർവ്വത നിരകളിലായിരുന്നു എന്ന് സഹിഹായ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിൽ നിന്ന് യാത്ര തിരിച്ചു. അതിനിടയിലേക്ക് ഒരുപാട് സംഭവങ്ങളുണ്ടായതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. നിരവധി പ്രവചനങ്ങൾ, അതേപോലെ തന്നെ അത്ഭുത സംഭവങ്ങൾ. അതിലൊന്നായിരുന്നു സൈന്യത്തിൻ്റെ കയ്യിൽ ഭക്ഷണമില്ല, അവർക്കൊന്നും ഗനീമത്തായി ലഭിച്ചിട്ടുമില്ല.
ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദാഹപരവശരായ അവരിൽ ചില ആളുകൾ അവർ സഞ്ചരിച്ചിരുന്ന ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ കുടൽമാലകൾക്കിടയിലുള്ള നനവ് വെള്ളം വലിച്ചു കുടിക്കുകയുണ്ടായി എന്നൊക്കെ പറയുന്നത് കാണാൻ പറ്റും. മറ്റൊരു സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവും അതേപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്ന് അപേക്ഷിക്കുകയാണ്, അള്ളാഹുവിൻ്റെ ദൂതരെ, നമ്മൾക്ക് വിശന്ന് വലഞ്ഞിട്ടുണ്ട് ഞങ്ങളൊക്കെ, എന്തെങ്കിലുമൊക്കെ അള്ളാഹു നമ്മൾക്ക് ബറക്കത്ത് ചെയ്യാൻ വേണ്ടി നമ്മുടെയൊക്കെ കയ്യിലുള്ള ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളും പൊട്ടും കഷ്ണവുമൊക്കെ ഒരുമിച്ച് കൂട്ടി താങ്കൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടത് കൊണ്ടുവരാൻ പറഞ്ഞു. ഫജഅലന്നാസു യജീഊന ബിൽ ഹസിയത്തി മിനത്തആം, ഒരു പിടിയോ അല്ലെങ്കിൽ ഒരു കയ്യിൽ അല്പമൊക്കെ പല ആളുകളും കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ കൂമ്പാരമായി വെച്ചു. അങ്ങനെ അവസാനം അല്പം ഈത്തപ്പഴമാണ് ഒരാൾ കൊണ്ടുവന്ന് വെച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതെല്ലാം അവിടെ കൂട്ടി വെച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈന്യാംഗങ്ങളോട് അവരുടെ പാത്രങ്ങൾ കൊണ്ടുവന്ന് അവരുടെ പാത്രത്തിലൊക്കെ ഭക്ഷണം നിറക്കാൻ പറഞ്ഞു. ഓരോരുത്തരും അവരവരുടെ കയ്യിലുള്ള കീശയിലും അതേപോലെ തന്നെ സഞ്ചിയിലുമൊക്കെ ഭക്ഷണ ധാന്യങ്ങൾ നിറക്കുകയാണ്. എല്ലാവരും അവരവരുടെ പാത്രങ്ങളെല്ലാം നിറച്ചു. ആ നിറ കൂട്ടിയിട്ട കൂമ്പാരം അതുപോലെ അവിടെ അവശേഷിച്ചു എന്ന് നമുക്ക് റിപ്പോർട്ടിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബിമാർ തിക്കും തിരക്കും കൂട്ടി ഭക്ഷണധാന്യങ്ങൾ എടുത്തു പോകുന്നത് കണ്ടുകൊണ്ട് പുഞ്ചിരി തൂകി. എന്നിട്ട് അവിടുന്ന് പറയുകയുണ്ടായി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നി റസൂലുള്ളാഹ്. ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു, അള്ളാഹു അല്ലാതെ ആരാധന അർഹിക്കുന്നവനില്ല, തീർച്ചയായും ഞാൻ ആ അള്ളാഹുവിൻ്റെ റസൂലാകുന്നു. ലാ യൽഖല്ലാഹ അബ്ദുൻ മുഅ്മിനുൻ ബിഹാ, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സത്യസാക്ഷ്യം പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടാൽ ഇല്ലാ ഹുജിബത്ത് അൻഹുന്നാറ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അയാൾ നരകത്തിൽ നിന്ന് വിദൂരമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ച ഹദീസ് ഈ രംഗത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ച കാര്യം, ആ സ്ത്രീയുടെ ഈന്തപ്പനയുടെ അളവ്, അതേപോലെ തന്നെ പിറ്റേ ദിവസം കാറ്റ് വരുന്ന കാര്യം ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാവി കാര്യങ്ങൾ പ്രവചിച്ചതാണ്. അതേപോലെ തന്നെ ചില സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പ്രകടമാവുകയും ചെയ്തു, അത്ഭുത പ്രവൃത്തികൾ. ഇതെല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലൂടെ ലഭിച്ചതാണ്. ഇമാം ഇബ്നു ഇസ്ഹാഖിനെ പോലെയുള്ള ചരിത്രകാരന്മാർ അതോടനുബന്ധിച്ചുണ്ടായ വലിയൊരു സംഭവം അവരുടെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മഹ്മൂദ് ബിൻ ലബീദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ. അദ്ദേഹം സഹാബിമാരിലെ കൊച്ചുകുട്ടിയായിരുന്നു ആ കാലഘട്ടത്തിൽ. ബനു അബ്ദുൽ അഷ്ഹലിൽ ഉണ്ടായിരുന്ന മുനാഫിക്കായി അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ റസൂലിനെ സഹായിക്കാൻ വേണ്ടി യുദ്ധത്തിന് പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരിൽപ്പെട്ട ചില ആളുകൾക്ക് ഇവൻ മുനാഫിക്കാണോ എന്ന് സംശയമുണ്ടായത് കാരണത്താൽ സെയ്ദ് ബിൻ സൽത്ത് എന്നറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനോട് ഈ സംഭവം ഉണ്ടായപ്പോൾ ആളുകൾ പോയി പറയുകയുണ്ടായി, അള്ളാഹുവിൻ്റെ റസൂൽ കാണിക്കുന്ന അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, കുറഞ്ഞ ഭക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർദ്ധിപ്പിച്ചു നൽകി. അതേപോലെ തന്നെ യാത്ര മുന്നോട്ട് പോയപ്പോൾ ഒരു സ്ഥലത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മഴ വർഷിക്കുകയും അവർക്കെല്ലാം കുടിക്കാനും കുളിക്കാനുമൊക്കെയുള്ള വെള്ളം ലഭിച്ചതൊക്കെ സംഭവമൊക്കെ ഉണ്ടായി. ഇതൊക്കെ ഈ പിന്നെ കപടവിശ്വാസിയാണ് എന്ന് സംശയമുള്ള ആ വ്യക്തിയോട് കൂട്ടുകാർ പറഞ്ഞു, ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇസ്ലാമാകാൻ സമയമായില്ലേ? അങ്ങനെ ഏറെ വൈകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്ഥലത്ത് വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകത്തിനെ കാണാതെ പോയി. അപ്പോൾ കപടവിശ്വാസിയാണ് എന്ന് സംശയിക്കപ്പെടുന്ന സെയ്ദ് ബിൻ ലസീത്ത് എന്ന് പറയുന്ന ആ വ്യക്തി അമാറ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അലൈസ മുഹമ്മദുൻ യസ്ഉമു അന്നഹു നബി വയുഖ്ബിറുക്കും അൻ ഖബരിസ്സമാ, നിങ്ങളല്ലേ പറയുന്നത് മുഹമ്മദിന് ആകാശത്ത് നിന്ന് അള്ളാഹുവിൻ്റെ വഹി വരുന്നുവെന്ന്, വഹുവ ലാ യദ്രി ഐന നാഖത്തുഹു, എന്നിട്ടിപ്പോ മുഹമ്മദിൻ്റെ ഒട്ടകം തന്നെ കാണാതെ പോയിരിക്കുകയാണ്, അതെവിടെയെന്ന് കണ്ടുപിടിക്കാൻ പോലും മുഹമ്മദിന് അറിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ കാപട്യം പുറത്തേക്ക് വന്നു. ഇത് കേട്ടുകൊണ്ട് വളരെ വിഷമത്തോടുകൂടി അമാർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള വാർത്തകൾ എത്തിച്ചേരുന്ന മറഞ്ഞ കാര്യങ്ങൾ അറിയുന്ന വ്യക്തിയല്ലേ, ഇപ്പോൾ എവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒട്ടകം എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല എന്ന് ചില ആളുകൾ ആക്ഷേപിക്കുന്നതായി ഞാൻ അറിയുന്നു. വഇന്നി വല്ലാഹ് മാ അഅലമു ഇല്ലാ മാ അല്ലമനി അല്ലാഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് സത്യം, അള്ളാഹു അറിയിക്കാത്ത ഒരു കാര്യവും ഞാൻ അറിയുന്നില്ല. വഖദ് ദല്ലനി അല്ലാഹു അലൈഹ, ഇപ്പോൾ ഇതാ അള്ളാഹു എന്നെ ആ കാര്യം അറിയിക്കുന്നു. വഹിയ ഫീ ഹാദൽ വാദി, ഈ താഴ്വരയിൽ അതിൻ്റെ അറ്റത്ത് ഇന്ന ഒരു മലയിടുക്കിൽ അതിൻ്റെ മൂക്ക് കയറ് ഒരു മുള്ളിൽ കൊളുത്തി നടക്കാൻ വയ്യാതെ ആ ഒട്ടകം അവിടെ തടസ്സപ്പെട്ട് കിടക്കുകയാണ്, നിങ്ങൾ പോയി അതിനെ തെളിച്ചു കൊണ്ടുവരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നിമിഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ച വഹി സഹാബിമാരെ കേൾപ്പിക്കുകയാണ്. ഇത് കേട്ട് അത്ഭുതത്തോടു കൂടി അമാറ മടങ്ങിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ ടെന്റിൽ വിശ്രമിക്കുകയായിരുന്ന ഈ സെയ്ദ് ബിൻ ലസീത്ത് എന്ന് പറയുന്ന വ്യക്തിയെ അറിയിച്ചു, ഇതാ നിങ്ങൾക്ക് ഇനിയും വിശ്വസിക്കാൻ സമയമായില്ലേ, നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ സമയമായില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിപ്പോൾ സംസാരിച്ച കാര്യം അവിടെ നിന്ന് പറയുകയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അറിയിക്കാൻ. ഈ സംഭവം ഇബ്നു ഇസ്ഹാഖിനെ പോലെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം പറയുന്ന ഗ്രന്ഥങ്ങളിൽ വിഖ്യാതമായ ചരിത്രങ്ങളാണ്. ഇങ്ങനെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലെ ദുർബലമായ പല കഥകളും എടുത്തിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാശ്ചാത്യരും പൗരസ്ത്യരുമായ വിമർശകർ ആക്ഷേപിക്കാറുള്ളത്. ഇങ്ങനെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ സ്ഥിരപ്പെട്ട ചരിത്രമാണ് നമ്മൾ കേൾക്കുകയുണ്ടായത്. ഇവിടെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സത്യസന്ധതയ്ക്ക് തെളിവായി നാം ഇത് സമർപ്പിക്കുന്നത് ഇങ്ങനെയുള്ള ചരിത്ര ഗ്രന്ഥങ്ങളുടെ കയ്യെഴുത്തു പ്രതികൾ പലപ്പോഴും സംരക്ഷിച്ചു വെച്ചിട്ടുള്ളത് പാശ്ചാത്യ നാടുകളിലാണ്. ഇസ്ലാമിക നാടുകളിലെ ദാരിദ്ര്യവും പട്ടിണിയുമൊക്കെ മുതലെടുത്ത് അവിടങ്ങളിൽ ഊരിചുറ്റാറുണ്ടായിരുന്ന ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ അത് തുച്ഛമായ വിലക്ക് പണ്ഡിതന്മാരുടെ കുടുംബങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയി അവരുടെ അടുക്കൽ സൂക്ഷിച്ചതാണ്. അതേപോലെ സ്പെയിൻ പോലെയുള്ള നാടുകൾ കീഴടക്കിയപ്പോൾ കുരിശുദ്ധക്കാരും അല്ലാത്തവരുമായ ആളുകൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോയി അവരുടെ നാടുകളിൽ സൂക്ഷിച്ച് ഇന്നും അവരുടെ ലൈബ്രറികളിൽ സൂക്ഷിക്കുകയും അവർ തന്നെ വിവർത്തനം ചെയ്യുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്ത അവർ തന്നെ ഇസ്ലാമിക ചരിത്രം പറയാൻ വേണ്ടി അവലംബിക്കുകയും ചെയ്ത ചരിത്രഗ്രന്ഥങ്ങളിലുള്ളതാണ്. നേരത്തെ തബൂക്ക് യുദ്ധത്തിനുള്ള പശ്ചാത്തലം പറയുകയുണ്ടായത് ലോകചരിത്രത്തിൽ മായ്ക്കാൻ പറ്റാത്ത ചരിത്രങ്ങളായി രേഖപ്പെടുത്തപ്പെട്ടതാണ് ബൈസന്റൈൻ ചക്രവർത്തിമാരുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് ആരംഭം കുറിച്ചത്. പിന്നീട് അവരെ തകർക്കുകയും കീഴടക്കുകയൊക്കെ ചെയ്തത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും അതിനുള്ള ആരംഭവും പ്രശ്നങ്ങളുമൊക്കെ തുടങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലായിരുന്നു. ഇതൊക്കെ ചരിത്രത്തിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ആ കാലഘട്ടത്തിലൊക്കെ ഉള്ള ചരിത്രങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി ചരിത്ര പണ്ഡിതന്മാർ ഏതൊക്കെ റിപ്പോർട്ടുകളെയാണോ അടിസ്ഥാനമാക്കുന്നത്, ആ ആ റിപ്പോർട്ടുകൾ ലഭ്യമായ ഗ്രന്ഥങ്ങളിൽ അവർ അവലംബിച്ച റിപ്പോർട്ടുകളിൽ ഏറ്റവും വിശ്വസ്തരായ ആളുകൾ റിപ്പോർട്ട് ചെയ്തതാണ് ഇങ്ങനെയുള്ള ചരിത്ര സംഭവങ്ങൾ എന്നുകൂടി മനസ്സിലാക്കി കഴിയുമ്പോഴാണ് മുസ്ലിം അല്ലാത്ത ആളുകളും ഇസ്ലാമല്ലാത്ത ആളുകൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ അത്ഭുത പ്രവൃത്തികളിലും അതേപോലെ തന്നെ അദൃശ്യ വാർത്തകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചതും വിശ്വസിക്കേണ്ടി വരുമെന്നത് നമ്മൾക്ക് ബോധ്യപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.